വടകരയിലെ ബിസിനസ് വാർത്തകളുമായി SREENI TOWN NEWS. ജനവിശ്വാസ്യത നേടിയ കോർട്ട് റോഡിലെ റോയൽ ബാഗ്സ് 16-ാം വയസ്സിലേക്ക്. തദവസരത്തിൽ ബാഗുകൾക്കും കുടകൾക്കും റോയൽ ബാഗ്സ് വൻ ഇളവുകൾ നൽകുന്നു.
ന്യൂ റോയൽ ബാഗ്സ് വടകര, അതായത് ഞങ്ങളിപ്പോൾ 2011-ൽ തുടങ്ങിയതാണ്. ഇനിയിപ്പം 14 വർഷം കഴിഞ്ഞ് 15-ാം വർഷത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് പ്രൊഡക്റ്റുകളുണ്ട്. കാറ്റർ ബാഗ്, സ്കൂബിയുടെ ക്യാമൽ ബാഗ്, അതുപോലെ നമ്മൾ ചെയ്യുന്ന ബാഗുകൾ, നമ്മൾ തന്നെ പ്രൊഡക്ഷൻ ചെയ്യുന്ന ബാഗുകൾ, ഇതൊക്കെ നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ വിശ്വാസ്യതയും അവർക്ക് ഏറ്റവും വിലക്കുറഞ്ഞ രീതിയിലുമാണ് നമ്മളിവിടെ അവർക്ക് നമ്മുടെ പ്രൊഡക്റ്റ്, ഞങ്ങൾ തന്നെ ഇത് പ്രൊഡക്റ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിന് വളരെ നല്ല ഏറ്റവും വില കുറഞ്ഞ രീതിയിലും നല്ല ക്വാളിറ്റിയോടുകൂടി നമുക്ക് ഈ ബാഗുകൾ കൊടുക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഈ 15 വർഷത്തിനിടയിലേക്ക് ഞങ്ങൾക്ക് ഒരുപാട് കസ്റ്റമേഴ്സിനെ നമുക്ക് ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞു. അതിൽ നമ്മുടെ സ്ഥാപനത്തിനോടുള്ള ഒരു വിശ്വാസ്യതയാണ്. ന്യൂ റോയൽ ബാഗ് വടകരയുടെ, അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫുകളും എന്താ പറയുക, നമ്മളോട് കട്ടക്ക് നിന്നിട്ട് ബിസിനസ് വോളിയം കൂട്ടാൻ വേണ്ടി നമ്മളോടൊപ്പം എപ്പോഴും നമ്മുടെ സ്റ്റാഫുകളുണ്ട് എന്നതാണ് ഈ സ്ഥാപനത്തിൻ്റെ വിജയം തന്നെ.